കലയുടെ രാപ്പകലുകൾക്ക് കേളികൊട്ടുണർത്തി മുപ്പത്തിനാലാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനം നൃത്ത നൃത്യങ്ങൾ കൊണ്ട് സമ്പന്നമായി. നാലായിരത്തോളം പ്രതിഭകൾ പത്ത് വേദികളിലായി മാറ്റുരയ്ക്കുന്ന കലോത്സവത്തിൽ രണ്ടാം ദിനം നാനൂറ്റി പതിനാല് പോയിന്റുമായി തൊടുപുഴ ഉപജില്ല മുന്നേറുകയാണ്. മുന്നൂറ്റി അറുപത്തിനാല് പോയിന്റുമായി കട്ടപ്പന ഉപജില്ലയാണ് തൊട്ടു പിന്നിലുള്ളത്. idukki വിഷന്റെ റിപ്പോർട്ടർമാർ തത്സമയ വാർത്തകളെല്ലാം തന്നെ പ്രേക്ഷകരിൽ അപ്പം തന്നെ എത്തിച്ചിരുന്നു. അണുവിട വിടാതെ തന്നെ ദൃശ്യ മികവോടുകൂടി തന്നെയാണ് പ്രേക്ഷകരിൽ എല്ലാ വാർത്തകളും റിപ്പോർട്ടർമാർ എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ കട്ടപ്പന കലോത്സവ കട്ടപ്പന കലോത്സവ നഗരിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികളായ Aneesh P A, Jerin Padinjarekkara, Nijil K Mathew, K Jayakumar എന്നിവർ തത്സമയം ഒറ്റ ഫ്രെയിമിൽ കയറുന്നു. ഇപ്പോൾ അനീഷ് പി ആണ് ഫ്രെയിമിലുള്ളത്. അനീഷ്, കലോത്സവത്തിന്റെ രണ്ടാം ദിനം പിന്നിട്ടിരിക്കുന്നു. ഇന്ന് ഏതൊക്കെ മത്സരങ്ങളാണ് നടന്നത്? മത്സര ഇനങ്ങളെല്ലാം തന്നെ എങ്ങനെ പുരോഗമിക്കുന്നു? ഇന്ന് ആസ്വാദകർ കൂടുതൽ എത്തിയതായി അറിയാൻ കഴിയുന്നു. എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ അനീഷ്?
തീർച്ചയായിട്ടും ഷിബിൻ, മലയോര ജില്ലയുടെ കലാമാമാങ്കം ദിനം അവസാനിക്കുവാൻ നിമിഷങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇപ്പോഴും വിവിധ വേദികളിൽ മത്സരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് വേദികളിലായിട്ടായിരുന്നു മത്സരങ്ങൾ നടന്നിരുന്നത്. ഈ ഇന്നലെ നടന്ന് ഇന്നലെ ഉണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പോയിന്റ് നിലവാരം ഉള്ളത്, അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന സബ് ജില്ലകളുള്ളത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ തൊടുപുഴയും അതുപോലെ തന്നെ
കട്ടപ്പനയുമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നത്. തൊടുപുഴ നാനൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ കട്ടപ്പന മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. അടിമാലിയാണ് തൊട്ടു പിന്നിലുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റാണ് അടിമാലിക്കുള്ളത്. നെടുങ്കണ്ടത്തിന് മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്ത് പീരുമേട് തുടരുന്നു.
അഞ്ചാം സ്ഥാനത്ത് പീരുമേടും തുടരുന്നു. ഇത് സ്കൂളുകളുടെ ഒരു കണക്ക് എടുക്കുകയാണെങ്കിൽ ഇന്നലത്തെ പോലെ തന്നെ ഫാത്തിമ മാതാ ഗേൾസ് ഹൈസ്കൂള് കൂമ്പമ്പാറ, അടിമാലിയിലുള്ള ഫാത്തിമ മാതാ ഗേൾസ് ഹൈസ്കൂള് നൂറ്റി പന്ത്രണ്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇതേപോലെ തന്നെ Saint Philomena's H S S Upputhara പീരുമേടിലെ സ്കൂളാണ് തൊണ്ണൂറ്റി രണ്ട് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഓസാനം ഓസാനം സ്കൂള് കട്ടപ്പനയിലെ ഓസാനം സ്കൂള് എൺപത്തി മൂന്ന് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്തും, ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന Kallar government higher secondary school നാലാം സ്ഥാനത്ത് എഴുപത്തി മൂന്ന് പോയിന്റുമായിട്ടും നിൽക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തുള്ളത് Saint Thomas E M H S S ആണ്. എന്താണ് ഈ ഇന്ന്
രണ്ടാം ദിനം നൃത്ത നൃത്യങ്ങളൊക്കെ തന്നെ വന്നപ്പോൾ വാശിയേറിയ മത്സരം തന്നെയാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മത്സരാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒക്കെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വിവിധങ്ങളായിട്ടുള്ള പരാതികളൊക്കെ തന്നെ ഉയർന്നിരുന്നു. ഇന്ന് എന്നോടൊപ്പം വിവിധ വേദികളിൽ ഉണ്ടായിരുന്നത് നമ്മുടെ റിപ്പോർട്ടർമാരായിട്ടുള്ള ജെർണ, ജയൻ, അതുപോലെ തന്നെ നിജില് എന്നിവരാണ്. അവരും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അവരും ഈ ഒരു മത്സരങ്ങളെ, ഇന്ന് നടന്ന മത്സരങ്ങളെ എങ്ങനെയാണെന്ന് വിലയിരുത്തും. ജെറിനാണ് ഏറ്റവും ആദ്യം നമ്മളോടൊപ്പം ചേരുന്നത്. ഈ ആളുകളുടെ പങ്കാളിത്തം അല്ലെങ്കിൽ
അല്ലെങ്കിൽ പരാതി
ആദ്യ ദിനത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആളുകളുടെ പങ്കാളിത്തം ഇന്ന് അല്പം കൂടുതലായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഇന്ന് രാവിലെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല വേദികളിലും ആളുകളുടെ പങ്കാളിത്തത്തിൽ വലിയൊരു കുറവുണ്ടായിട്ടുണ്ട്. എന്നാൽ കലോത്സവ വേദിയിലെ ഏറ്റവും ഗ്ലാമറസ് പോരാട്ടമായ ഇപ്പോൾ നടക്കുന്ന ഈ സംഘനൃത്തം സംഘനൃത്തത്തിൽ ഇപ്പോൾ തന്നെ വിജയമായി തന്നെ കാണാം. പക്ഷേ എല്ലാ കലോത്സവ നാളുകളിലും ഈ സംഘനൃത്തത്തിന് കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. എന്നാൽ മറ്റ് തിരുവാതിര അതോടൊപ്പം തന്നെ മറ്റ് ഇനങ്ങൾ, അതായത് നൃത്ത ഇനങ്ങളിലൊക്കെ നമ്മൾ പോയപ്പോഴും ഒരു പാതിയിലേറെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചകൾ കാണുന്നുണ്ട്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് ആളുകൾ കൂടുന്നുണ്ടെന്നൊരു പ്രതീക്ഷ വൈകിട്ടോടെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നാളെ തിരുവാതിര അതോടൊപ്പം തന്നെ മറ്റു മത്സരങ്ങളൊക്കെ നടക്കാനുണ്ട്. നാളെ കൂടുതൽ ആളുകൾ എത്തുമെന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ ഇന്ന് ഈ വേദികൾ പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായ ഒരു രണ്ട് വേദികൾ അടുപ്പിച്ചു വന്നു. നാടകത്തിന്റെ പരിചയമുട്ടും അടുപ്പിച്ചു വന്നതോടെ അതും ഈ നാടകത്തിന്റെ ഡയലോഗുകൾ ആൾക്കാർ കേൾക്കാൻ മേലാത്ത ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പരിചയമുട്ട് കളിച്ച വേദിയിൽ വളരെ രീതിയിലേക്ക് പൊടി ശല്യം ഉണ്ടായിട്ടുണ്ട്. അതും ഈ മത്സരാർത്ഥികളെ അടക്കം ബാധിച്ച ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ചെറിയ ചെറിയ പോരായ്മകൾ ഈ സംഘാടക സമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ കാണികളുടെ ഒരു പങ്കാളിത്തം ഇപ്പോൾ ഇന്ന് രാവിലെ കാണികളുടെ പങ്കാളിത്തം കുറവാണെങ്കിലും വൈകിട്ട് തന്നെ കൂടുതൽ കാണികൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണികളുടെ ഒരു പങ്കാളിത്തത്തിൽ ഇപ്പോൾ ആശ്വാസമുണ്ടെങ്കിൽ പോലും നാളെ ഇത് എത്രമാത്രം വിജയകരമാകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.
അതെ ഷിബിൻ, ഇനി നമുക്കറിയേണ്ട സംഘാടനത്തിന്റെ ഒരു മികവ്, സംഘാടനവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ പരാതികളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പബ്ലിസിറ്റി കമ്മിറ്റി പ്രത്യേകിച്ച്, അല്ലെങ്കിൽ വേദികൾ ഒരുക്കുന്ന കമ്മിറ്റികളൊക്കെ തന്നെ വ്യാപകമായിട്ടുള്ള പരാതി കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയുണ്ട്. ആ പങ്കാളിത്തവും മറ്റു പരാതികളും വിവിധ വേദികളിൽ നിന്ന് സന്ദർശിച്ച് നമ്മുടെ റിപ്പോർട്ടർ നിജിലാണ്. നിജില് നിജിൽ എങ്ങനെയായിരുന്നു?
ഇന്ന് പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഈ ഒരു സൗണ്ട് വിഭാഗമായിരുന്നു. അതായത് ഇന്ന് ആ നാടകം നടന്ന സമയത്ത് തന്നെ തൊട്ടപ്പുറത്ത് പരിചയമുട്ട് കളി വെച്ചു. അപ്പൊ നാടകത്തിനകത്തുള്ള വിഷയം, സൗണ്ടിനുണ്ടായ വിഷയം എന്ന് പറയുന്നത് നാടകത്തിനകത്ത് നാടകം എന്ന് പറയുന്നത് ഈ വാക്കുകളും അതുപോലെ ഇതിന്റെ സംവിധാനം, അതായത് ഇതിന്റെ മ്യൂസിക്കുകളും അതുപോലെ ഈ പറയുന്നതെല്ലാം വ്യക്തമായിട്ട് കേൾക്കണം. പക്ഷെ ഈ ഈ മൈക്കിന്റെ ഒരു പ്രശ്നം കൊണ്ട് തന്നെ അത് കേൾക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ കുറെ അതിന്റെ ചെറിയ രീതിയിൽ പരാതികൾ വിവിധ സ്കൂളുകളിലെ ഈ നാടകവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പരാതി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഭരതനാട്യം നടന്ന സമയത്ത് അരമണിക്കൂറോളം കറണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സൗണ്ടിന്റെ വിഭാഗത്തിൽ ഒരു വലിയൊരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കാൻ ഇതുവരെ ആയിട്ടില്ല. അതുപോലെ പബ്ലിസിറ്റി കമ്മിറ്റിയിൽ നിന്നും വളരെയധികം വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇന്ന് രാവിലെ തന്നെ സ്റ്റേജ് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ എല്ലാവരും അറിഞ്ഞില്ല. അങ്ങനെ ആളുകൾ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാൽ മറ്റ് കമ്മിറ്റികൾ, അത് ഫുഡ് കമ്മിറ്റിയൊക്കെ വളരെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ രണ്ട് ചുരുക്കം ചില ഒന്ന് രണ്ട്
വർഷങ്ങളിൽ നമ്മളിപ്പോൾ ട്രോഫി ഒരു ഒരു വിദ്യാലയത്തിന് ഒരു ട്രോഫി കിട്ടിക്കഴിഞ്ഞാൽ അത് അവർ അവിടെ കൊണ്ടുപോയി അടുത്ത കലോത്സവം തിരികെ ഇവിടെ ഏൽപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ആ മറ്റു വിദ്യാർത്ഥികൾക്ക് ട്രോഫി ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ വർഷം ട്രോഫി കമ്മിറ്റി അതിൽ നിന്ന് വ്യത്യസ്തം നടത്തിയിട്ട് ഏകദേശം ഒരു ആയിരം ആയിരത്തഞ്ഞൂറോളം ട്രോഫി വെച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ട്രോഫി കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും മത്സരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്ക് വീട്ടിൽ സൂക്ഷിക്കാൻ സ്വന്തമായി ട്രോഫി കൊടുക്കുന്ന ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. അതൊരു വ്യത്യസ്തമായിട്ട് മാറിയിട്ടുണ്ട്. അനീഷ്.
തീർച്ചയായിട്ടും ഷിബിൻ, ഈ അതുപോലെ തന്നെ ഈ കലോത്സവത്തിലും അപ്പീലുകൾക്കും പരാതികൾക്കും യാതൊരുവിധ എന്താ പറയാ, അതായത് തുടർച്ചയായിട്ടുള്ള അപ്പീലുകൾ എല്ലാ കലോത്സവങ്ങളിലും ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ തവണയും അത്തരത്തിലുള്ള അപ്പീലുകളുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ പത്തെണ്ണമായിരുന്നെങ്കിൽ ഇന്ന് ഏതാണ്ട് പതിനഞ്ചെണ്ണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ജയന്തേട്ടനാണ് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. എന്താണ് ജയന്തേട്ടൻ?
കലോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ പരാതികളുടെ ഒരു പ്രളയം തന്നെയാണ്. ഈ വർഷവും അതിന് വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും പരാതികളും അപ്പീലുകളും ഉണ്ടായിട്ടുണ്ട്. പതിനഞ്ച് പതിനേഴ് പരാതികളാണ് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. പതിനേഴ് അപ്പീലുകളും ഒരു പരാതിയുമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ പതിനഞ്ചിൽ പതിനഞ്ച് അപ്പീലിന് എങ്ങനെ പരിഹാരം കാണുമെന്ന് എനിക്കറിയില്ല, സംഘാടകർക്കറിയില്ല. ഈ പരാതി വന്നിരിക്കുന്നത് കട്ടപ്പന ബേസ് ചെയ്ത ഒരു നർത്തകൻ പണം വാങ്ങി ഇവരെ വിധികർത്താക്കളെ സ്വാധീനിച്ചു എന്നുള്ള രീതിയിലാണ് പരാതി വന്നിരിക്കുന്നത്. ഭരതനാട്യം മത്സരത്തിനാണ് ഈ പരാതി ഉയർന്നിരിക്കുന്നത്. നാളെയും ഇപ്പൊ പതിനേഴ് അപ്പീലുകളാണെങ്കിൽ നാളെയും അപ്പീലുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അനുമാനിക്കുന്നത്.
ഷിബിൻ, ഇതാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. അതായത് ഇന്ന് രാവിലെ മുതൽ നമ്മൾ എല്ലാ വേദികളിലും തന്നെ നമ്മുടെ പ്രതിനിധികൾ ഉണ്ടായിരുന്നു. അവരായിരുന്നു തത്സമയം റിപ്പോർട്ടുകൾ, തത്സമയം ഈ കലോത്സവത്തിന്റെ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും ചെറിയ അസ്വാരസ്യങ്ങളും പരാതികളും ഒക്കെ തന്നെ ഉയർന്നിരുന്നുവെങ്കിലും ഇപ്പോഴും കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ആ ഒരു പ്രകടനം തന്നെയാണ്, വളരെ മികവുറ്റ പ്രകടനം തന്നെയാണ് ഓരോ വേദികളിലും കുട്ടികൾ കാഴ്ചവെക്കുന്നത്. ഈ ഒരു പ്രകടനം തന്നെയാണ് ഈ ഒരു കലോത്സവത്തിന്റെ മിഴിവ് കൂട്ടുന്നതും. എന്താണെങ്കിലും ഇവിടെ നിന്ന് ജയിക്കുന്ന കുട്ടികളെല്ലാവരും തന്നെ വീണ്ടും സംസ്ഥാന കലോത്സവത്തിൽ ഇടുക്കിക്കായിട്ട് മത്സരിക്കും. ഇടുക്കിയുടെ യശസ്സ് ഉയർത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണെങ്കിലും രണ്ടാം ദിവസത്തെ മത്സരങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ഇനങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അതും വരും മണിക്കൂറുകളിൽ പൂർത്തിയാകും. എന്താണെങ്കിലും നാളെ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ആകർഷകമായിട്ടുള്ള മത്സരങ്ങൾ തന്നെയാണ്, മത്സര ഇനങ്ങൾ തന്നെയാണുള്ളത്. കൂടുതൽ കുട്ടികൾ ഇതിലേക്ക് ഭാഗമാകും. അതിലേറ്റവും ഉപരിയായിട്ട് ജെറിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കാണികളുടെ ഒരു പങ്കാളിത്തത്തിന്റെ ഒരു കുറവുണ്ടായിരുന്നു. ആ കുറവ് പരിഹരിക്കുന്നതിനായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ രംഗത്ത് വരുന്നൊരു കാഴ്ച ഇന്നുണ്ടായി. നാളെ കട്ടപ്പന വിദ്യാഭ്യാസ ഉപജില്ലയിലെ വിദ്യാലയങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ കുട്ടികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും ഈ കലോത്സവ വേദിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും കലോത്സവ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിബിൻ.